നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റബ്ബർ വില വീണ്ടും 200 രൂപയ്ക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ റബ്ബർ ബോർഡ് വില 199 രൂപയുണ്ട്. എന്തായാലും 200 മറികടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ റബ്ബറിന് വില കൂടാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപണിയിലുണ്ടായ ചരക്ക് ദൗർലഭ്യവും ഭീഷണിയായി നിൽക്കുന്ന മഴയും തന്നെയാണ്. ടാപ്പിംഗ് നടക്കേണ്ട സമയത്ത് മഴയെത്തിയത് കർഷകരുടെ വരുമാനത്തെ ബാധിക്കും. ഒരു ഇടവേളയ്ക്ക് ശേഷം റബ്ബർ വില വീണ്ടും 200 രൂപയ്ക്ക് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. വിപണിയിലേക്ക് ചരക്ക് വരവ് കുറഞ്ഞതോടെയാണ് വില കൂടി തുടങ്ങിയത്. അന്താരാഷ്ട്ര വിലയും മുകളിലേക്ക് കയറിയത് ആഭ്യന്തര മാർക്കറ്റിന് ഗുണം ചെയ്യുന്നുണ്ട്. ബാങ്കോക്ക് വില ഇന്ന് RSS 1-ന് 208 രൂപയാണ്. റബ്ബർ ബോർഡ് വിലയനുസരിച്ച് സംസ്ഥാനത്ത് RSS 4-ന്റെ വില ഇന്ന് 199 രൂപയാണ്. എന്നാൽ പ്രാദേശിക വ്യാപാരികൾ നല്ല ഇനത്തിന് 200 രൂപയ്ക്കടുത്ത് നൽകുന്നുണ്ട്. ടയർ കമ്പനികൾ കൂടുതൽ അന്വേഷണം നടത്തുന്നതും വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വില കൂടിയേക്കുമെന്ന് പ്രതീക്ഷയിലാണ് കർഷകർ. വീണ്ടും പ്രതിസന്ധിയായി നിൽക്കുന്ന മഴ. കനത്ത മഴയെത്തിയത് തോട്ടങ്ങളിൽ ടാപ്പിങ്ങിനെ ബാധിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ അഭാവത്തിൽ പ്രതിസന്ധിയിലായ കർഷകർക്ക് മഴ മൂലം ടാപ്പിംഗ് തടസ്സപ്പെടുന്നത് തിരിച്ചടിയാണ്. മൺസൂൺ സീസണിൽ റെയിൻ ഗാർഡ് സ്ഥാപിച്ച് ടാപ്പിംഗ് നടത്താതിരുന്നവരെയാണ് ഇത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഡിസംബർ പകുതിയാകുന്നതോടെ ചൂട് കൂടുകയും ഉൽപ്പാദനം കുറയുകയും ചെയ്യുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെ ടാപ്പിംഗ് നടക്കേണ്ട സമയത്ത് മഴയെത്തിയത് കർഷകരുടെ വരുമാനത്തെ ബാധിക്കും. ചെറുകിട കർഷകർ വില കൂടുമെന്ന പ്രതീക്ഷയിൽ ചരക്ക് വിറ്റഴിക്കാതെ സൂക്ഷിക്കുന്നതും വിപണിയിൽ ക്ഷാമത്തിന് ഇടയാക്കിയിട്ടുണ്ട്. റബ്ബർ കർഷകരുടെ കൂട്ടായ്മ നടത്തിയ ബഹിഷ്കരണ ആഹ്വാനവും ചരക്ക് വിപണിയിലെത്തുന്നത് കുറയാൻ ഇടയാക്കി. ടയർ കമ്പനികൾക്ക് മൂന്നാം പാദത്തിൽ വിൽപ്പന കൂടുമെന്ന നിഗമനം ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷയിലാണ് കർഷകർ. അപ്പോൾ ഈ റബ്ബറിന് വില കൂടാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.